അവസാനം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാല് മുറിഞ്ഞുവെന്ന് അവർ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇരട്ട വോട്ട്, വ്യാജ വോട്ട്, കള്ള വോട്ട് എന്നിങ്ങനെയുള്ള പല അടവുകളും പയറ്റിയ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കഴുത്തിന് പിടിച്ച രാഹുൽ ഗാന്ധിക്ക് മുന്നിൽ ചിറകരിഞ്ഞ് വീണിരിക്കുകയാണ് അവർ. ഇപ്പോഴിതാ ഇരട്ട വോട്ടർ I D കാർഡുകൾ കൈവശം വെച്ചതിന് മുസാഫർപൂർ മേയർ നിർമ്മല ദേവിക്കും ബന്ധുക്കൾക്കും നോട്ടീസ് അയച്ചിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. നിയമലംഘനം ചൂണ്ടിക്കാണിച്ചാണ് ബീഹാർ പ്രതിപക്ഷ നേതാവ് തേജസ്വി യാദവ് രംഗത്തെത്തിയതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. രണ്ട് വോട്ടർ I ഡികളുണ്ടെന്ന് അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് മുസാഫർപൂർ മേയർ നിർമ്മല ദേവിക്ക് അയച്ച നോട്ടീസിൽ ഇലക്ട്രൽ രജിസ്ട്രേഷൻ ഓഫീസർ പറയുന്നത്. ഓഗസ്റ്റ് പതിനാറിന് വൈകുന്നേരം അഞ്ചു മണിക്ക് മുമ്പ് വിശദീകരണം നൽകണമെന്നും അല്ലാത്ത പക്ഷം നടപടിയെടുക്കുമെന്നുമാണ് നോട്ടീസിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് മേയർക്ക് രണ്ട് വോട്ടർ I D കാർഡുകളുണ്ട് എന്ന് തേജസ്വി യാദവ് പത്രസമ്മേളനത്തിലൂടെ വ്യക്തമാക്കിയത്. രണ്ട് വോട്ടർ തിരിച്ചറിയൽ കാർഡുകൾ കൈവശം വെച്ചതിന് ബീഹാർ ഉപമുഖ്യമന്ത്രിയും മുതിർന്ന ബി ജെ പി നേതാവുമായ വിജയ് കുമാർ സിൻഹയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചതിന് പിന്നാലെയാണ് തേജസ്വി യാദവ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം തനിക്കിതുവരെ നോട്ടീസ് ലഭിച്ചിട്ടില്ല എന്നും അത് ലഭിച്ചു കഴിഞ്ഞാൽ താൻ അതിനനുസരിച്ച് വിശദീകരണം നൽകുമെന്നും നിർമ്മലാ ദേവി പ്രതികരിച്ചു. തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയാകാൻ ഒരുങ്ങുകയാണ് നിർമ്മലാ ദേവി എന്നാണ് തേജസ്വി യാദവ് പറയുന്നത്. ബി ജെ പി നേതാക്കൾക്ക് രണ്ട് വോട്ടർ I D കാർഡുകൾ നേടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സഹായിക്കുന്നുണ്ടെന്നും തേജസ്വി യാദവ് വാർത്താ സമ്മേളനത്തിലൂടെ ആരോപിച്ചിരുന്നു. അതേസമയം പോരാട്ടത്തിന്റെ തുടക്കം ബീഹാറിൽ നിന്നും തന്നെ രാഹുൽ ഉറപ്പിച്ചു കഴിഞ്ഞു. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എസ് ഐ ആറിനെതിരെ ഇന്റൻസീവ് വോട്ടർ അധികാർ യാത്രയുമായി ഇന്ത്യ മുന്നണി എത്തുകയാണ്. ഓഗസ്റ്റ് പതിനേഴാം തീയതി മുതൽ വോട്ടർ അധികാർ യാത്രയിലൂടെ വോട്ട് മോഷണത്തിനെതിരായ നേരിട്ടുള്ള പോരാട്ടത്തിന് ബീഹാറിന്റെ മണ്ണിൽ നിന്നും തുടക്കം കുറിക്കുകയാണ്. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി സാമൂഹ്യ മാധ്യമമായ എക്സിൽ കുറിച്ചത് ഇപ്രകാരമാണ്. രാഹുൽ ഗാന്ധിയും ആർ ജെ ഡി നേതാവ് തേജസ്വി യാദവും ഉൾപ്പെടെയുള്ള മഹാസഖ്യ നേതാക്കൾ സംസ്ഥാനത്തുടനീളം വോട്ടർ അധികാർ യാത്ര നടത്തുമെന്നും A I C C general secretary K C വേണുഗോപാലും തന്റെ കുറിപ്പിൽ അറിയിച്ചു കഴിഞ്ഞു. ഓഗസ്റ്റ് പതിനേഴാം തീയതി സസരാമിൽ നിന്നും ആരംഭിക്കുന്ന യാത്ര ഗയ, മുംഗർ, ഭഗൽപൂർ, കടിഹാർ, പൂർണിയ, മധുബനി, ദർഭംഗ, പശ്ചിം ചമ്പാരൻ എന്നിവിടങ്ങളിൽ വോട്ടർ അധികാർ യാത്ര കടന്നു പോകും. അറയിൽ മുപ്പതാം തീയതിയാണ് യാത്ര സമാപിക്കുക. സെപ്റ്റംബർ ഒന്നാം തീയതി പട്നയിൽ മെഗാ വോട്ടർ അധികാർ റാലി സംഘടിപ്പിക്കുമെന്നും വേണുഗോപാൽ കൂട്ടിച്ചേർത്തു. വോട്ട് മോഷണം കേവലം തെരഞ്ഞെടുപ്പ് വിഷയമല്ല, ജനാധിപത്യത്തെയും ഭരണഘടനയെയും ഒരാൾക്ക് ഒരു വോട്ട് എന്ന തത്വത്തെയും സംരക്ഷിക്കാനുള്ള നിർണായക പോരാട്ടമാണിത്. രാജ്യത്തെമ്പാടും കുറ്റമറ്റ വോട്ടർ പട്ടിക ഉറപ്പാക്കുമെന്നും രാഹുൽ തന്റെ കുറിപ്പിൽ അടിവരയിട്ടിട്ടുണ്ട്.
യുവാക്കളോടും തൊഴിലാളികളോടും കർഷകരോടും എല്ലാ പൗരന്മാരോടുമുള്ള വോട്ടർ അധികാർ യാത്രയുടെ ഭാഗമാകുവാനും രാഹുൽ അഭ്യർത്ഥിച്ചു. ഇത്തവണ വോട്ട് കള്ളന്മാർ പരാജയപ്പെടുമെന്നും ജനങ്ങളുടെയും ഭരണഘടനയുടെയും വിജയം സാധ്യമാക്കുമെന്നും അദ്ദേഹം ശപഥമെടുത്തു.